താങ്കൾ ഈ വിദ്യാഭ്യാസ രംഗത്ത് കൊണ്ടുവന്ന അദ്ദേഹത്തിൻ്റെ താങ്കളുടെ മനസ്സിനകത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. ഒരുപാട് സ്ഥാപനങ്ങൾ ഉണ്ട്, ഒരു വിദ്യാഭ്യാസ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഗ്രൂപ്പ് തന്നെ താങ്കൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ താങ്കളെക്കുറിച്ച് ഞാൻ കേട്ടത് താങ്കൾ ഈ നല്ല ചാരിറ്റി വർക്ക് ചെയ്യുന്ന ആളാണ്, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട് എന്നാണ്. അങ്ങനെ എന്തൊക്കെയാണ് അതായത് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുള്ളത്?
ഈ ഞങ്ങളുടെ ബൈബിളിലൊരു വാചകമുണ്ട്, ഒരു കൈ ചെയ്യുന്നത് മറ്റ് കൈ അറിയരുതെന്ന്, ഇടത് കൈ ചെയ്യുന്നത് വലത് കൈ അറിയരുതെന്നൊരു ഇതുണ്ട്. അത് സത്യത്തിൽ ഞാൻ നിങ്ങളോട് പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ പറയാനാണെങ്കിൽ എനിക്കൊരു അറുപത് വയസ്സ് തികഞ്ഞ ഒരു ഫങ്ഷനിൽ നമ്മളൊരു തീരുമാനം എടുക്കുന്നു. ഒരു അറുപത് പേർ, എനിക്ക് അറുപത് വയസ്സ് തികഞ്ഞ ഒരു ദിവസം കൊട്ടാരക്കര കൊട്ടാരക്കര വെച്ച് എല്ലാവരും എന്നെ ആദരിക്കുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്തു.
താങ്കൾക്ക് അറുപത് വയസ്സ് തികഞ്ഞ ഒരു ഫംഗ്ഷൻ, ആ ഒരു ഫംഗ്ഷൻ, അപ്പോൾ ആദരവും ഒക്കെ ഉണ്ടായിരുന്നിട്ടുണ്ട്.
ഒത്തിരി പേര് കൂടിയൊക്കെ ചെയ്തപ്പം നമ്മളന്ന് ഒരു തീരുമാനം എടുക്കുകയായിരുന്നു. നമ്മൾ അറുപത് പേർക്ക് എല്ലാ മാസവും മന്ത്ലി പെൻഷൻ പോലോ അല്ലെങ്കിൽ എല്ലാ എല്ലാ മാസവും അവർക്ക് ഓരോ പേയ്മെൻറ്റ് ഒരു അറുപത് പേർക്ക്, അത് ആൾക്കാരുടെ നെസസിറ്റി, അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഒരു അറുപത് പേരെ സെലക്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അത് പിറ്റേ മാസം മുതൽ നമുക്ക് കൊടുക്കാനായിട്ട് സാധിച്ചു എന്നുള്ളത്. പിന്നെ ഇപ്പോഴ് ആ അറുപതെന്നുള്ളത് അതൊരു മൂന്നിരട്ടി ഈ കൂടുതൽ നമ്പേഴ്സ് ഉണ്ട് എല്ലാ മാസവും.
അത് ശരി, നൂ നൂറ്റമ്പതിലധികം പേരുണ്ട്, ഇരുന്നൂറിനടുത്തുണ്ട്.
ഒരു ഇരുന്നൂറിനടുത്ത് അടുത്ത ആൾക്കാർക്ക് എല്ലാ മാസവും. അതുമാത്രമല്ല, നമ്മുടെ സ്കൂളുകളിലെല്ലാം കൂടെ തന്നെ ഒരു എല്ലാ സ്കൂളിലും ഒരു പത്ത് പേർക്ക് വീതം കൊടുക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്.
അത് ശരി. അത് ആ സ്കൂളിലുള്ളവരെന്ന് പറയുമ്പോൾ എങ്ങനെയാ?
എല്ലാ സ്കൂൾ അവർക്ക് സെലക്ട് ചെയ്യാം. ആ ലൊക്കാലിറ്റിയിൽ ആ ലൊക്കാലിറ്റിയിലെ സാധുക്കളെ നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് നിങ്ങൾ അവർക്ക് കൊടുക്കണം.
ആ ലൊക്കാലിറ്റിയുള്ള ആൾക്കാർ
അവരെല്ലാ മാസവും വന്ന് സ്കൂളിൽ ഒന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും. ഇങ്ങനെ നമ്മുടെ പല സ്കൂളുകളിലും അങ്ങനെ പത്ത് പേർക്ക് പത്ത് അന്ന് പറഞ്ഞെങ്കിലും പത്തും പന്ത്രണ്ടും പതിനഞ്ചും പേരെ വീതം ഓരോ മാസവും ഓരോ സ്കൂളിലും വരുത്തി പെൻഷനായിട്ട് നമ്മൾ കൊടുക്കുന്നു.
പെൻഷൻ പെൻഷൻ കൊടുക്കുക
അതുകൊണ്ട് അതും കൂടാതെ പിന്നെ എൻ്റെ വീട്ടിൽ ഒരു ഓരോ ആവശ്യങ്ങളും പറഞ്ഞുകൊണ്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇന്നത്തെ അറിയാമല്ലോ, ഇപ്പം ഇന്നത്തെ ക്യാൻസറിൻ്റെ അസുഖങ്ങളായാലും മറ്റുള്ള മനുഷ്യൻ്റെ ഈ ഹോസ്പിറ്റൽ എക്സ്പെൻസസും ഇതൊക്കെയാണ്. സാധുക്കൾ ഒക്കെ വരുമ്പോൾ അവരെല്ലാം നമ്മളടുത്ത് വന്ന് ചോദിക്കുകയും അത് നമ്മൾ കഴിയുന്നതൊക്കെ ചെയ്യുക ഒക്കെ ചെയ്യാറുണ്ട്.
കൊടുക്കുന്നു.
ഇപ്പോഴും ഈ പിന്നെ ഈ പ്രളയം വന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഞങ്ങൾ പത്ത് വീട് വെച്ച് കൊടുത്തു എന്നുള്ളതാണ്.
പത്ത് വീട് വെച്ചു.
പത്ത് വീട് പ്രളയ പ്രളയത്തെ ഈ ഒരു ഈ പിന്നെ ഇവിടെ വയനാട്, പിന്നെ മലപ്പുറം, പിന്നെ ഈ പറയുന്ന വളാഞ്ചേരി, ഈ കണ്ണൂർ, അങ്ങനെ പല ഭാഗങ്ങളിലായിട്ട്.
എവിടെ എവിടെ വെച്ചു കൊടുത്തത്? ആ ആ
അത് ലിസ്റ്റ് എൻ്റെ കയ്യിലില്ല, മാന ഇദ്ദേഹത്തിൻ്റെ ഡയറക്ടറല്ലായിരിക്കും. അപ്പം പത്ത് സ്കൂൾ വെച്ച് പത്ത് പിന്നെ വീട് വെച്ച് കൊടുക്കാനായിട്ട് നമ്മളെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഞാൻ ഈ ഈ കെയർ ആൻഡ് ഷെയർ എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ ഒരു ചാരിറ്റി ഒരു ചാരിറ്റി ഉണ്ടല്ലോ, അതിനകത്ത് ഞാനതിൻ്റെ വൈസ് ചെയർമാനാണ്.
അതെ, അത് അതും ഞാൻ കേട്ടിട്ടുണ്ട്. അതാ ആ മമ്മൂട്ടി ചെയർമാനാണ് അല്ലേ?
മറ്റു ചെയർമാൻ അദ്ദേഹത്തിന് ഞങ്ങളുടെ ഞങ്ങളുടെ ഹെഡ് ഓഫ് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പൊസിഷൻ ഞങ്ങൾ കൊടുത്തിട്ടില്ല.
ആ, Care and share.
Care and share അത് അദ്ദേഹമാണ് ഞങ്ങളുടെ തലതൊട്ടപ്പൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ടോപ്പിലിരിക്കുന്ന മനുഷ്യൻ.
താങ്കളതിൻ്റെ വൈസ് ചെയർമാൻ.
ഞാൻ അതിൻ്റെ വൈസ് ചെയർമാൻ. ചെയർമാൻ എന്ന് പറയുന്നത് മുരളി മുരളിയ മുരളി ചെയർമാൻ ആ അഞ്ചൽ മുരളി, അദ്ദേഹമാണ് ചെയർമാൻ, ഞാൻ വൈസ് ചെയർമാൻ.
മുരളിയ മുരളിയ ആ നമ്മുടെ അഞ്ചൽ. ആ ആ ആ
അങ്ങനെ അതിൽ കൂടെ ഞങ്ങൾ ഒത്തിരി ചാരിറ്റി വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ഒരു തോമസ് ഒരച്ഛനുണ്ട്, തോമസ് കുര്യനച്ഛൻ.
ആ ആ അപ്പൊ ഇനി ഈ വിദ്യാഭ്യാസ രംഗത്ത് ഇനി കൂടുതൽ സ്ഥാപനങ്ങൾ കൊണ്ടുവരാൻ താല്പര്യമുണ്ടോ? ഈ സർവകലാശാല കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹം താങ്കൾക്കുണ്ടെന്നറിഞ്ഞു. ഇനി കൂടുതൽ സ്ഥാപനങ്ങൾ,
ഈ കൂടുതൽ സ്ഥാപനങ്ങൾ ചെയ്യാൻ ഇന്ന് കേരളത്തിൻ്റെ അവസ്ഥയിൽ ഒരിക്കലും അത് വർക്ക് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് കാരണം ഈ പന്ത്രണ്ട് പാസ്സാവുന്ന കുഞ്ഞുങ്ങളെല്ലാം വെളിയിലോട്ട് പോകുന്ന, വെളിയിൽ കേരളത്തിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒന്നുകിൽ അവർ കേരളത്തിന് വെളിയിൽ പോകണം, അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകണം. ആ ഒരു ടെൻഡൻസി കുഞ്ഞുങ്ങളിലുള്ളിടത്തോളം കാലം നമുക്ക് ഇവിടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ ഇല്ല കിട്ടാത്തൊരു സാഹചര്യം.
ഇനി കൂടുതൽ സ്കൂളുകൾ
കോളേജിലെ കോളേജിൻ്റെ ലെവലിലാണ് ഞാൻ പറയുന്നത്. സ്കൂൾ ലെവലിൽ നമ്മൾ ചിന്തിക്കുമ്പോഴും പിന്നെ കുട്ടികളുടെ എണ്ണം പൊതുവേ കുറവാണല്ലേ സമൂഹത്തിൽ, കുട്ടികളുടെ എണ്ണം വളരെ കുറവുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സ്കൂളുകളുമുണ്ട്.
ഉണ്ട്.
അപ്പോൾ അങ്ങനെ വരുമ്പോഴും അതിൻ്റെ നടത്തിപ്പും ഒരു ഒരു എക്കണോമിക്കലായിട്ട് ഒരിക്കലും ഇത് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. പിന്നെ നല്ല വിദ്യാഭ്യാസം കൊടുക്കണമെന്ന് നല്ല ടീച്ചേഴ്സ് വേണം. നല്ല ടീച്ചേഴ്സിനെ വെച്ച് നമ്മൾ കൊടുക്കുമ്പോൾ, പക്ഷേ നമ്മൾ ഈ സമൂഹത്തിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ഒരിക്കലും പിന്നെ ഈ ഫീസ് അവരുടെ ഒരു സാമ്പത്തിക സ്ഥിതിയൂടെ നോക്കി വേണം നമ്മുടെ ഒരു ഫീസ് സ്ട്രക്ചർ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരിക്കലും ഒരു പേരൻറ്റിനെ അവന് ഒരു ഭാരമായി തീരരുത് എന്നുള്ള നിലവാരത്തിലുള്ള ഒരു ഫീസ് സ്ട്രക്ചറെ നമ്മൾ വിൽക്കാനൊക്കും. ആ ഒരു ഫീസ് സ്ട്രക്ചർ വാങ്ങിച്ചിട്ട് ഈ നമ്മുടെ ടീച്ചേഴ്സിന് നല്ല ടീച്ചേഴ്സിന് ശമ്പളം കൊടുക്കാൻ ഒക്കുന്ന ഒക്കുന്ന ഒരു സാഹചര്യത്തിൽ വരണമെന്നുണ്ടെങ്കിൽ ഒരു കുറഞ്ഞത് ഒരു അഞ്ഞൂറ് അറുന്നൂറ് പിള്ളേർ കൂടുതൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ.
ശമ്പളം കൊടുത്ത് നിർത്താൻ പറ്റുള്ളൂ.
പക്ഷേ ഇപ്പം പല സ്കൂളുകളും ഇരുന്നൂറും മുന്നൂറും സ്കൂളുമായിട്ട് നടക്കുന്ന സ്കൂളുകളാണ് കേരളത്തിൽ ധാരാളമുള്ളത്. അവർക്കൊന്നും ഇത് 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 ചൊവ്വേ നേരെ നടത്താനൊക്കത്തില്ല. പിന്നെ നമ്മൾ എം ജി എം എന്നുള്ളതിന് ഇന്ന് തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം തിരുവ ഞാൻ ഒരു കാര്യം പറയും. ഇപ്പോഴ് ഇവിടെ സർവോദയം എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുണ്ട്, തിരുവനന്തപുരം സർവോദയ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അത് നാൽപ്പത് പിന്നെ സ്കൂളുകാർ ഒന്നിച്ചുള്ള കൾച്ചറൽ ആക്ടിവിറ്റീസ് അതെല്ലാം അതിൽ മത്സരങ്ങളൊക്കെ നടന്നതിനകത്ത് തിരുവനന്തപുരത്ത് അതിലെ ഫസ്റ്റ് പ്രൈസ് വാങ്ങിച്ചത് എം ജി എം നമ്മുടെ ട്രിവാൻഡ്രമാണ്. അതുപോലെ തന്നെ കൊല്ലത്ത് ഇതേപോലെ നാൽപ്പത്തഞ്ച് സ്കൂൾ തമ്മിലുണ്ടായിരുന്നു മത്സരത്തിൽ. കൊട്ടാരക്കര എം ജി എമ്മാണ് ഫസ്റ്റ് ഫസ്റ്റ് വാങ്ങിച്ചത്.
ഫസ്റ്റ്
അപ്പം നമ്മൾ അടുത്ത ഞ ഞങ്ങളുടെ ഒരു ലോകമാണ് here learning goes beyond books. ബുക്കിനകത്തുള്ളതിനേക്കാട്ടിൽ ഉപരിയായിട്ട് ഞങ്ങൾ പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ഞങ്ങളൊരു ഒരു ഒരു ലോഗോ ഞങ്ങൾ ഉണ്ടാക്കി വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ തുടങ്ങിയതാണ്.
ഉപരിയായി
ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ സ്കൂളിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അവരുടെ മറ്റുള്ള എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനും അവരുടെ പിന്നെ മറ്റ് എല്ലാ മത്സരങ്ങൾ മത്സരങ്ങളെന്ന് പറഞ്ഞാൽ കവിതയായാലും എഴു പാട്ടെഴുത്തായാലും അതെല്ലാം ഡാൻസിനായാലും ഏത് കൾച്ചറൽ ആക്ടിവിറ്റീസിനായാലും ഇതിനെല്ലാം മത്സരങ്ങൾ ഓരോ ക്ലാസ് ടേം വെച്ച് നടത്തി അങ്ങനെ കുട്ടികളെ ഒത്തിരി അതിൽ ഇൻവോൾവ് ചെയ്ത് ഇത് വരുന്നുണ്ട്.
എല്ലാത്തിനും വളരെ
അതുകൊണ്ട് ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, ഈ വിദ്യാഭ്യാസത്തോടൊപ്പം ഈ നമ്മുടെ ഈ അക്കാഡമിക് ബുക്കിൽ എഴുതിയിരിക്കുന്ന കാര്യത്തിനോടൊപ്പം തന്നെ ഇതിനുപരിയായിട്ട് അവർക്ക് വേറെ കൊടുക്കാൻ ഒക്കുന്ന വേറെ പല കാര്യങ്ങളുണ്ട്.
വിദ്യാഭ്യാസം ആ ആ
അതുകൂടൊക്കെ ഞങ്ങൾ കൊടുത്തതുകൊണ്ട് എം ജി എമ്മിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്ന കുട്ടികളിലൊരു പ്രത്യേകത ഞങ്ങൾ കാണുന്നുണ്ട്. അവരെല്ലാം നല്ല സ്ഥലങ്ങളിൽ പ്ലേസ് ചെയ്യപ്പെടുകയും അതിനെല്ലാം ഉപരിയായിട്ട് ഞാൻ എപ്പോഴും അവരോട് പറയാറുണ്ട്, പത്ത് കുട്ടികൾ ഒരു ഇൻ്റർവ്യൂവിന് ചെന്നാൽ അതിലൊരു എം ജി എംകാരനുണ്ടെങ്കിൽ അവനെ മാത്രമേ എടുക്കാവൂ എന്ന്. ഇൻ്റർവ്യൂവിന് അവൻ അവനെ എടുക്കപ്പെടണം. കാര്യം ആ ഒരു ക്വാളിറ്റിയിൽ അവനെ വളർത്തിയെടുക്കണം. ആ വളർത്തിയെടുക്കുമ്പം വാർത്തെടുക്കണം.
വാർത്തെടു വാർത്തെടുക്കണം.
അത് നമ്മൾ തുടങ്ങുന്നത് അവനെ ആദ്യം നിൽക്കാൻ പഠിപ്പിക്കും, അവനെ നടക്കാൻ പഠിപ്പിക്കും, നോക്കാൻ പഠിപ്പിക്കും, സംസാരിക്കാൻ പഠിപ്പിക്കും, മനുഷ്യനെ സ്നേഹിക്കാൻ പഠിപ്പിക്കും, ആദരിക്കാൻ ബഹുമാനിക്കാൻ പഠിപ്പിക്കും, മാതാപിതാക്കളെ പിന്നെ സ്നേഹിക്കാൻ പഠിപ്പിക്കും. ഞങ്ങൾക്ക് അർപ്പണം എന്ന് പറഞ്ഞോളൂ. ഇപ്പോൾ അത് എനിക്ക് തിരുവനന്തപുരത്ത് രണ്ട് ദിവസം കഴിയുമ്പോൾ ഉണ്ട്, കൊട്ടാരക്കര മിനിഞ്ഞാന്ന് കഴിഞ്ഞു.
ആ
അർപ്പണം എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്.
ആ
പത്തും പന്ത്രണ്ടും കഴിഞ്ഞ കുട്ടികൾ നമ്മളിൽ നിന്ന് വിട്ടുപോകുമല്ലോ.
ആ
ആ പോകുന്നതിന് മുമ്പ് പത്തിൽ പോകുന്ന കുട്ടികളെ എല്ലാം വിളിക്കും, അവരുടെ പേരൻസിനും വിളിക്കും.
ആ
വിളിച്ചിട്ട് പേരൻസിന് രണ്ടുപേരെയും രണ്ട് കസേര കൊടുത്ത് അവിടെ ഇരുത്തും. അവരുടെ മുമ്പിൽ തറയിൽ ഈ കുട്ടിയെ ഇരുത്തും.
കുട്ടിയെ
ഞങ്ങൾ ഇരുത്തിയിട്ട് ഞങ്ങൾ അവരുമായിട്ട് ഒരു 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 എഗ്രിമെൻ്റ്, ഈ കുട്ടിയും മാതാപിതാക്കളും തമ്മിലൊരു എഗ്രിമെൻ്റ് ഉണ്ടാക്കും. അത് ഭയങ്കര ഇമോഷണലാണ്. അതെന്താ ഞങ്ങൾ പറയുന്നതെന്ന് പറയുന്നത്, ഈ കുട്ടി അതിനിടയ്ക്ക് ആ സംസാരത്തിൽ ആ കുട്ടി ഈ അമ്മയും അച്ഛനെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയും, എനിക്ക് ജീവനുള്ളിടത്തോളം കാലം അച്ഛനെയും അമ്മയും ഞാൻ വിടത്തില്ല
കൂടെ നിൽക്കും. സാർ, അതാണ് വിദ്യാഭ്യാസത്തിൽ നമ്മൾ നേടേണ്ടത്, നമ്മൾ കൊടുക്കേണ്ടത്. അല്ലാതെ കുറച്ച് വിദ്യാഭ്യാസം കൊടുത്ത് പഠിപ്പിച്ച് വലിയ ഡിഗ്രിയൊക്കെ എടുത്തതിന് ശേഷം
എന്ന് എന്ന് അതെ എന്ന് നമ്മൾ പത്തോ ആയിരം കുട്ടികളെ അങ്ങോട്ട് ഇത് പറയിപ്പിക്കുമ്പം എത്രയോ ആയിക്കോട്ടെ.
അതൊരു വല്ലാത്ത ഫീലിംഗ് അല്ലേ?
അന്ന് ഞാൻ മസ്കറ്റിലായിരിക്കുന്ന സമയത്തായാലും ഇതിവിടെ നടക്കുമ്പം മൊത്തം റെക്കോർഡ് ചെയ്യപ്പെടും. റെക്കോർഡ് ചെയ്തിട്ട് എനിക്കത് അയച്ചു തരും. ഞാൻ അപ്പം നോക്കുന്ന ഒറ്റക്കാര്യം മാത്രമുണ്ട്, എത്ര പേരൻസ് കരഞ്ഞു.
എല്ലാവരും പറഞ്ഞു എനിക്ക് തന്നെ ഇപ്പൊ കരച്ചിൽ വരുന്നുണ്ട്, സാറും ഇമോഷൻ ആവുന്നുണ്ട്.
അതെ, എത്ര പേരൻസ് കരഞ്ഞു, എത്ര കുട്ടികൾ കരഞ്ഞു എന്നുള്ള കണക്കാണ് എനിക്ക് വേണ്ടിയത്.
അതെ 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 അതെ
എനിക്ക് വേണ്ടിയത് നമ്മളാൽ ചെയ്യാനുള്ളത് ചെയ്യുക, സമൂഹത്തിനൊരു മാറ്റം ഉണ്ടാക്കാനായിട്ട്. ഏ പിന്നെ എല്ലാം ഫലപ്ര
അതെ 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 അല്ല, അതാ അതാണ് സാർ ഞാനത് പറഞ്ഞത്. എനിക്കത് താങ്കൾ ഇത്രയും വലിയ വിദ്യാഭ്യാസ ഒരു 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 ഗ്രൂപ്പ് ഉണ്ടാക്കിയെങ്കിൽ പോലും എനിക്കിപ്പോൾ അവസാനം തോന്നുന്നത് ഈ കാണിച്ചത്, ഈ ചെയ്തതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മുടെ ഒരു നമ്മുടെ ഒരു സംസ്കൃതി ചെയ്യുമ്പോൾ, നമ്മുടെ ഭാരത സംസ്കാരത്തിൻ്റെ ഒരു സംസ്കൃതിയുടെ ഗുരു ശിഷ്യ ബന്ധം, ഗുരു മാതാപിതാ ഗുരു ദൈവം എന്നുള്ളൊരു നമ്മളൊരു ഒരു ഇതുണ്ടല്ലോ, അത് നടപ്പിലാക്കാൻ കഴിയുന്നു എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും നല്ല വിദ്യാഭ്യാസ സ്ഥാപനം ചെയ്യേണ്ട ഏറ്റവും വലിയ ഇത്. അവർക്ക് സ്വന്തം അച്ഛനെ അമ്മയെയും ബഹുമാനിക്കാനും സ്നേഹിക്കാനും ജീവിതകാലം ഒരിക്കലും അച്ഛനെ അമ്മയും വിട്ടുപോകില്ല എന്നൊരു പ്രതിജ്ഞ എടുക്കാൻ, പിന്നെ അവൻ എന്ത് ചെയ്തു എന്നുള്ളതല്ല, പക്ഷെ അവൻ പ്രതിജ്ഞ എടുപ്പിക്കാൻ കഴിയുക അത് അത് നമ്മുടെ അതാ വിദ്യാഭ്യാസ സ്ഥാപനം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അത് എനിക്ക് തോന്നുന്നു ഒരു വിദ്യാഭ്യാസ സ്ഥാപനവും അത് ചെയ്യുന്നില്ല.
നമ്മളാൽ ചെയ് നമ്മളാൽ കഴിയാന്നുള്ളത് നമ്മൾ ചെയ്തു. നമ്മൾ ഈ ഈ കഴി ഈ കഴിഞ്ഞ ഞങ്ങളിപ്പം അടുത്ത അക്കാഡമിക് ഇയർ തീരാൻ പോവുക, മാർച്ചിൽ നമ്മൾ തീരും. ഈ ഫെബ്രുവരി മാസം ജാനുവരി മിഡിലായപ്പോഴേ നമ്മളൊരു ഒരു തീരുമാനത്തിലേക്ക് എത്തും. ഒരു പുതിയ തീം നമ്മൾ കൊണ്ടുവന്നു. കൊണ്ടുവന്ന മറ്റൊന്നല്ല, അമ്മയ്ക്കൊരു ഉമ്മ.
ഉം. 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 ഉം.
അത് കൊണ്ടുവന്നതെല്ലാം എൻ്റെ മനസ്സിൽ ഇങ്ങനെ
അതെ അതെ അല്ലെ, താങ്കളുടെ മനസ്സിനകത്ത് ദൈവമുണ്ട്, അതുകൊണ്ടാണ് താങ്കൾക്ക്.
ദൈവീയമായ ദൈവീയമായിട്ട് സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ അമ്മ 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 നിങ്ങൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടു തരുമ്പം അമ്മയുടെ മുഖത്ത് നോക്കി എന്ത് പറഞ്ഞു?
അതെ അതെ, അതുകൊണ്ടാണ്.
അമ്മ thank you പറഞ്ഞു. അച്ഛനെ കണ്ടപ്പോൾ ഗുഡ് മോർണിംഗ് പറഞ്ഞു. പറയണം. എം ജി എമ്മിലെ എല്ലാ കുട്ടികളും പറയണം. അതിനുപരിയായിട്ട് വൈകിട്ട് അമ്മ ചോറ് വിളമ്പി തന്ന് നിങ്ങൾ അത് കഴിച്ചിട്ട് പോകുന്ന സമയത്ത് അമ്മയെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കണം.
വല്ലാത്ത ഫീലിംഗാണ് സാർ. ആ ആ ഒരു ഇന്റർവ്യൂവിൽ എനിക്ക് തന്നെ താങ്കളും ഇപ്പം നല്ല ഇമോഷനാണ്, ഞാൻ വല്ലാത്തൊരു ഇമോഷനാണ്.
അത് ഞാൻ അത് ഞാൻ പറഞ്ഞ അമ്മയ്ക്കൊരു ഉമ്മ.
നല്ല പദ്ധതി അത്. അത് സത്യത്തിൽ പറഞ്ഞ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം, ഞാൻ നേരത്തെ പറഞ്ഞു, വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, വിദ്യാഭ്യാസ സ്ഥാപനം ചെയ്യേണ്ട ഏറ്റവും പരമപ്രധാനമായ ഒരു കാര്യം അത് താങ്കൾ ചെയ്യാൻ കഴിയുന്നു.
കുടുംബ ബന്ധങ്ങൾ കുടുംബ ബന്ധങ്ങൾ കുറേ കൂടെ ഉറപ്പിക്കുക. എല്ലാ പേരൻസ് എപ്പോഴുമുള്ള കംപ്ലൈൻറ്റ് നഷ്ടപ്പെട്ടു പോകുന്ന കുഞ്ഞുങ്ങളെക്കുറിച്ച് അവരുടെ കരച്ചിൽ, അവരെ നോക്കാത്ത കുഞ്ഞുങ്ങളെക്കുറിച്ചാണ് കരച്ചിൽ.
അതെ
അവിടെ നമുക്ക് എങ്ങനെ ഇടപെടാൻ കഴിയും, നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും?
അതെ ആ അതെ അതെ
ഏതായാലും മറ്റൊന്നും പ്രതീക്ഷയില്ലല്ലോ. നിങ്ങൾക്കിതിൽ നിന്ന് മറ്റൊന്നും പ്രതീക്ഷിക്കാത്തിടത്തോളം കാലം സമൂഹത്തിൽ എന്തെങ്കിലും കൊടുക്കാൻ സാധിച്ചാൽ അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്.
അതെ
മറ്റൊന്നും പ്രതീക്ഷയില്ലാത്തിടത്തോളം കാലം ഏ ഈ കുഞ്ഞുങ്ങളിൽ എന്തെങ്കിലും നന്മ ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചാൽ, അവരുടെ പേരൻസിന് എന്തെങ്കിലും സന്തോഷിക്കാൻ വകയുണ്ടാക്കി നമ്മളെ കൊണ്ട് സാധിച്ചാൽ അത് മതി, അത് മതി.
അല്ല അല്ല ആ ആ അതെ അതെ അത് ആ നിറഞ്ഞ മനസ്സ് സത്യത്തിൽ ഈ ഇന്റർവ്യൂവിൽ നമുക്ക് ഏറ്റവും അധികം നിറഞ്ഞ മനസ്സ് തോന്നാനും അത് കാരണം അദ്ദേഹം നമ്മൾ ഒരു പക്ഷേ അദ്ദേഹത്തിന് വലിയ കാശൊക്കെ ഉണ്ടാക്കി വലിയ ബിസിനസ്സൊക്കെ ചെയ്ത് വലിയ സംഗതി വലിയ കാശൊക്കെ ആയിട്ട് വലിയ മുതലാളിയായിട്ട് കഴിയാമായിരുന്നു. പക്ഷെ അദ്ദേഹം അങ്ങനെയല്ല, ഇപ്പോഴും ഒരു ഈ കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്ന് ഇറങ്ങി വരുന്നത് കാണുമ്പോഴുള്ള മനസ്സന്തോഷം, പിന്നെ ആ കുട്ടികളെ രക്ഷാകർത്താക്കളുടെ ബഹുമാനിക്കാൻ പഠിപ്പിക്കുന്നത്, ഇതെല്ലാം ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നമ്മുടെ എനിക്ക് തോന്നുന്നു നമ്മുടെ പൊതുമേഖലാ വിദ്യാഭ്യാസ സ്ഥാപനം ഇതൊക്കെ ചെയ്യേണ്ടതാണ്. ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത്. പക്ഷേ ഒരു വ്യക്തിക്ക് അത് ചെയ്യാൻ കഴിയുന്നെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ പുണ്യം. അദ്ദേഹത്തിൻ്റെ മനസ്സിനകത്ത് അദ്ദേഹം തന്നെ പറഞ്ഞു, ദൈവമുണ്ട്, അതുകൊണ്ടാണ് തമ്പുരാനുണ്ട്, അതുകൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന്. എന്തായാലും നമുക്ക് ഒരു ഒരു നല്ല ഒരു ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ ഒരു നല്ല വ്യക്തിയെ നമുക്ക് കേരളത്തിന് കിട്ടിയിരിക്കുന്നു. അദ്ദേഹം ഒരു വലിയ വിദ്യാഭ്യാസ, അതായത് M G M education institutions എന്ന് പറയുന്ന ഒരു വിദ്യാഭ്യാസ സമുച്ചയം ഉള്ള ഒരാളാണെങ്കിൽ പോലും അതിൻ്റെ ഒന്നും ഗുണമൊന്നും എനിക്ക് വേണ്ട, നല്ല നമ്മുടെ തലമുറ, പുതിയ തലമുറ നല്ല കുട്ടികളാകുക, നല്ല മനുഷ്യരാവുക, അച്ഛനെ അമ്മയെ സ്നേഹിക്കുക, അവരെ എന്നും അച്ഛനെ അമ്മയെ പോറ്റുക എന്നുള്ള ഒരു ഒരു സങ്കല്പം അല്ലെങ്കിൽ ആ ഒരു കൺസെപ്റ്റ് നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന അദ്ദേഹത്തിന് സാർ വളരെ വളരെ നന്ദി സാർ. ഞങ്ങൾക്ക് ഇത്രയും നേരം സമയം ചെലവഴിച്ചതിന്, ഇത്രയും നല്ലൊരു മനസ്സ് തുറന്ന് കാണിച്ചതിന് വളരെയധികം നന്ദി.
Thank you very much. Thank you.